നമസ്കാരം. ഏതായാലും സി പി എം സംസ്ഥാന സെക്രട്ടറി M V Govindan master ഒരു കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. നമുക്ക് വിജ്ഞാന സമൂഹമാകണമെങ്കിൽ അവിടെ സ്വകാര്യ നിക്ഷേപം വേണമെന്നാണ്. ഇപ്പം കാര്യം ക്ലിയറായി, ഇനി ഒരു സംശയമില്ല എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. നേരത്തെ നമ്മുടെ നാട്ടിലെ ഇത്തരം സ്വകാര്യ സർവകലാശാല അല്ലെങ്കിൽ വിദേശ സർവകലാശാലകളൊക്കെ വരുന്നതിനെ അതിശക്തമായി എതിർത്തിരുന്ന സി പി എം ഇപ്പം പെട്ടെന്നങ്ങ് നിലപാട് മാറ്റിയിരിക്കുകയാണ്. പക്ഷേ അടിസ്ഥാന നിലപാടുകളിൽ മാറ്റമില്ല എന്നും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഗോവിന്ദ മാഷ് പൊതുവെ ഈ സൈദ്ധാന്തിക ഭാഷയിൽ സംസാരിക്കുന്നതുകൊണ്ട് നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് അത് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏതായാലും വിജ്ഞാന സമൂഹമാകാൻ സ്വകാര്യ നിക്ഷേപം ആകാം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ നിലപാട് ഗംഭീരമായിട്ടുണ്ട്. ഇവിടെ ശരിക്കും ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത് സി പി എം കേന്ദ്ര നേതൃത്വമാണ്. കാലാകാലങ്ങളായി ഇത്തരത്തിലുള്ള സ്വകാര്യ സർവകലാശാലകൾ അല്ലെങ്കിൽ വിദേശ സർവകലാശാലകളൊക്കെ തന്നെ ഇവിടെ വരുന്നതിനെ എതിർത്തിരുന്ന ഒരു നേതൃത്വമാണ് സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വം. മാത്രമല്ല, ഈയിടെ സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി യോഗം ഒരുപാട് നാളുകൾക്ക് ശേഷം തിരുവനന്തപുരത്താണ് ചേർന്നത്. തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളൊക്കെ എത്തി യോഗം ചേർന്ന് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടാണ് മടങ്ങിപ്പോയത്. ഏതായാലും അന്ന് ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊന്നും സി പി എം കേന്ദ്ര നേതൃത്വം നടത്തിയില്ലയോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ നടത്താതിരിക്കാനുള്ള സാധ്യത നമ്മൾ പൊതുവെ കാണുന്നില്ല. കാരണം നമുക്ക് സി പി എമ്മിൻ്റെ കാര്യം അറിയാം, എല്ലാ കാര്യത്തിലും പാർട്ടി നേതൃത്വത്തോടു കൂടി ആലോചിക്കാതെ ഒരു കാര്യം ചെയ്യാൻ കഴിയുകയില്ല. പക്ഷേ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് ഇക്കാര്യം ആലോചിച്ചോ എന്നറിയില്ല. കേരളത്തിൽ നിന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പർമാരായിരിക്കുന്ന എം എ ബേബി, എ വിജയരാഘവൻ, ഗോവിന്ദൻ മാഷ്, അതുപോലെ pinarayi vijayan തുടങ്ങിയവരൊക്കെ ഉണ്ട്. ഇതിൽ എം എ ബേബി മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയാണ്. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ പലപ്പോഴും പല ചോദ്യങ്ങളും ചോദിക്കുമ്പോഴൊക്കെ തന്നെ അദ്ദേഹം ഈ വിദേശ സർവകലാശാലകളെന്ന് പറഞ്ഞ പരിപാടി ഇവിടെ നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്ന ഒരാളാണ്. അതുപോലെ എ വിജയരാഘവൻ, അദ്ദേഹം പഴയ വലിയ എസ് എഫ് ഐയുടെ നേതാവായിരുന്ന ആളാണ്. അദ്ദേഹമൊക്കെ തന്നെ ഇത്തരം സ്വകാര്യ പ്രസ്ഥാനങ്ങൾക്കെല്ലാം എതിരായിരുന്നു. ഇവിടെ ഒരു സ്വാഭാവികമായ ഒരു പഴയ അനുഭവം ഓർമ്മ വരികയാണ്. കേരളത്തിൽ പണ്ട് ഒരു നിയമ സർവകലാശാല ആയി ബന്ധപ്പെട്ട് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രമുഖ അഭിഭാഷകനായ കെ കെ വേണുഗോപാൽ അദ്ദേഹം അന്ന് സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിരുന്നു. അന്ന് കേരളത്തിൽ ഇടതുമുന്നണിയാണ് ഭരിച്ചിരുന്നത്. പക്ഷേ അവരുടെ അഭിപ്രായം തള്ളുകയായിരുന്നു. ആ നിർദ്ദേശം ഇനി വേണ്ട, കേരളത്തിൽ ഈ സ്വകാര്യ സർവകലാശാല എന്നുള്ള പരിപാടിയെ വേണ്ട എന്നുള്ള ഒരു നിലപാടായിരുന്നു അന്ന് സി പി എം സ്വീകരിച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് എങ്ങനെ ഇവർക്ക് പറയാൻ കഴിയും? കാരണം വളരെ കൃത്യമായ അനുമതി വാങ്ങിയിട്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ കേരള ഘടകം ഇത്തരത്തിലുള്ള ഇനി സ്വകാര്യ നിക്ഷേപങ്ങൾക്ക് വാതിൽ തുറന്നിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രമുഖ നേതാക്കളുടെയൊക്കെ തന്നെ മക്കൾ സ്വകാര്യ മേഖലയിൽ പഠിച്ചവരാണ്, അതല്ലെങ്കിൽ വിദേശ സർവകലാശാലയിൽ പഠിച്ചവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇതിന് വലിയ എതിർപ്പുണ്ടാവാൻ സാധ്യതയില്ല. നേരത്തെ സി പി എമ്മിലാകട്ടെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത് ബംഗാൾ ഘടകമായിരുന്നു. അത് ശക്തരായിരുന്നു അവർ. അവിടെ ഇപ്പോൾ മരുന്നിന് പോലും ഒരു എം എൽ എ എടുക്കാനില്ല, വട്ടപൂജ്യമാണ് അവിടുത്തെ എം എൽ എമാരുടെ എണ്ണം എന്നുള്ളത് നമുക്കറിയാം. ത്രിപുരയുണ്ട്. അപ്പോൾ ഏതായാലും പണ്ട് ബംഗാളിലുണ്ടായിരുന്ന ആ അപ്രമാദിത്വം ഇന്ന് ഒരുപക്ഷെ കേരള ഘടകത്തിന് ഉണ്ടായിരിക്കാം. കാരണം ഭരണമുള്ളത് അവർക്കാണല്ലോ. അപ്പോൾ അവിടെ ഡൽഹിയിൽ ഓഫീസിലെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഭരണമുള്ള സംസ്ഥാനത്തെ ഭരണാധികാരികൾ പറയുന്നത് അനുസരിക്കുക എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിൻ്റെയും കൂടെ ബാധ്യതയായി ഒരുപക്ഷെ മാറിക്കഴിഞ്ഞിരിക്കാം. അതുകൊണ്ടാണോ എന്നറിഞ്ഞില്ല ഇക്കാര്യത്തിൽ ഇനിയും കൃത്യമായൊരു നിലപാട് അവർ വ്യക്തമാകാത്തത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ ഈ വിദേശ സർവകലാശാലകൾ വരുന്നതിനെതിരെ അവർ അവർ വിയോജിപ്പ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ഗോവിന്ദ മാഷ് പറയുന്നത് അങ്ങനെയാണെങ്കിൽ എസ് എഫ് ഐക്കാർക്ക് ഞങ്ങളോട് ചർച്ച ചെയ്യാം എന്നാണ്. എ കെ സെൻറ്ററിലെത്തി എസ് എഫ് ഐ നേതാക്കന്മാർ ചർച്ച ചെയ്യുമ്പോൾ അവരെന്ത് തീരുമാനമാണ് എടുക്കുക എന്ന് നമുക്കറിയാം. എടുത്ത തീരുമാനത്തെ അങ്ങ് അംഗീകരിക്കുക മാത്രമായിരിക്കും ഇവരുടെയൊക്കെ തന്നെ ജോലി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കേന്ദ്ര നേതൃത്വം, സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വം എത്രത്തോളം ദുർബലമായി മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ പല നിലപാടുകളും. പാർട്ടി ജനറൽ സെക്രട്ടറി sitaramyechury ആകട്ടെ പല കാര്യങ്ങളെക്കുറിച്ചും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ചോദിക്കുമ്പോൾ ഞാൻ പഠിച്ചിട്ട് പറയാം, എനിക്കറിയില്ല എന്ന് തന്നെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന പല കാര്യങ്ങളും നമ്മൾ ഈയിടെ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്ര ഘടകത്തിന് കേരള ഘടകത്തെ അനുസരിക്കേണ്ട ദുരവസ്ഥ വന്നതുകൊണ്ട് ആയിരിക്കാം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ സി പി എം എടുത്തിരിക്കുന്നത്. സി പി എം സംസ്ഥാന secretary M V Govindan master പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇന്നലെ അദ്ദേഹം പറഞ്ഞതും ഇന്ന് പറഞ്ഞതും എല്ലാം തന്നെ സ്വകാര്യ മേഖലയ്ക്ക് തങ്ങൾ അനുകൂലമാണ് എന്നുള്ള രീതി തന്നെയാണ്. അതുകൊണ്ട് ഏതായാലും എസ് എഫ് ഐക്കോ ഡി എഫ് ഐക്കോ ഒന്നും തന്നെ ഇതിലൊന്നും പറയാൻ കഴിയുകയില്ല. നേതാക്കന്മാർ പറയുന്നത് അനുസരിക്കുക. വിദേശ സർവകലാശാലകളും അതുപോലെ വിദേശ കോളേജുകളൊക്കെ തന്നെ ഇവിടെ വരാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു കഴിഞ്ഞു. അവിടെ ഇനി വല്ല പദവിയും കിട്ടാൻ വല്ല വഴിയും ഉണ്ടോ എന്ന് നോക്കുക. കാരണം ഒരുപാട് പേര് ഇപ്പോൾ പി എച്ച് ഡി എടുത്തിട്ടുള്ളവരുണ്ട് സി പി എമ്മിലും ഡി എഫ് ഐയിലും എസ് എഫ് ഐയിലും ഒക്കെ തന്നെ. ഇവർക്ക് പലർക്കും കേരളത്തിലെ പല സർവകലാശാലയിലും ജോലി കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വളരെ നല്ല അവസരമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതല്ലാതെ കേരളത്തിലെ വിദ്യാർത്ഥികളെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഇവർ യാതൊന്നും പറയാൻ സാധ്യതയില്ല. കാരണം ഇവരുടെയൊക്കെ തന്നെ കുടുംബാംഗങ്ങളെല്ലാം പഠിക്കുന്നത് ഒരുപക്ഷെ കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ ആണ്. അതുകൊണ്ട് തന്നെ പഴയ സഖാക്കളല്ല പുതിയ സഖാക്കളാണ് എന്ന ആ ഒരു പരിഗണന നൽകി നമുക്ക് തൽക്കാലം ഇവരെ അങ്ങ് ക്ഷമിക്കാനേ പറ്റുകയുള്ളൂ.